ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ ആഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കുന്ന ജന്മദിനത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ ചലഞ്ച് നടത്തും. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം മലങ്കര കാത്തോലിക്ക സഭ മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ ആഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കുന്ന പിറന്നാളിനോടനുബന്ധിച്ച് പിറന്നാൾ ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിക്കും. ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മലങ്കര കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു.
മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറയുന്നത് ഈ ലോകത്തിലേക്ക് വരുന്ന ഓരോ കുഞ്ഞും ഒരു പ്രത്യേക സന്ദേശത്തോടുകൂടിയാണ് വരുന്നത്. ആ സന്ദേശം ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഷാജിയുടെ ജന്മവും അതുതന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഷാജി ജനിച്ചതുകൊണ്ട് അനേകർക്ക് നന്മ ഉണ്ടാകണം. ആ നന്മ ഓരോ വർഷവും പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം നടത്തുന്ന പരിശ്രമം ഏറെ ശ്ലാഘനീയമാണ്. നമ്മെപ്പോലെ ജീവിക്കുവാൻ അവകാശമുള്ള മറ്റുള്ളവരും ജീവിക്കണം, മനുഷ്യരായി ജീവിക്കണം, മനുഷ്യത്വത്തോടെ ജീവിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുവാൻ ഷാജി എടുക്കുന്ന ഈ ചലഞ്ചുകൾ എല്ലാം ഏറെ അനുഗ്രഹപ്രദമാണ്. അതിൻ്റേതായ ഫലം നിരവധി ആളുകൾക്ക് ഓരോ വർഷവും ലഭിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ചലഞ്ചും ഏറെ അനുഗ്രഹപ്രദമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഈ പ്രവർത്തനങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഷാജിയുടെ ജന്മദിനത്തിൽ നിശ്ചയമായും ഹരിപ്പാട്ട് വന്ന് സംബന്ധിക്കുന്നതാണ്. അത് അതിൽ എല്ലാവരോടും ഒപ്പം ഞാനും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ക്ഷണം ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു.
മാവേലിക്കര അമലഗിരി ബിഷപ്പ് ഹൗസിൽ നടന്ന ചടങ്ങിൽ Father Panicker, Father Jibin Kuriakose, Father Johnson Vypin, Shaji K David, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസൻ, റോഷൻ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ ജോമോൻ, സുഭാഷ്, ലല്ലു ജോൺ, സാബു പടിപ്പുരയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
എൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നാല് വർഷമായി പിറന്നാൾ, എൻ്റെ പിറന്നാൾ ദിവസം അതിൻ്റെ ഒരു പേര് പറഞ്ഞ് ഒരു ചലഞ്ച് വെക്കാറുണ്ട്. അത് പായസം പായസവും കേക്കും ഒക്കെ കൊടുത്ത്. പക്ഷെ ആ ചലഞ്ചുകളൊക്കെ എൻ്റെ സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും ജനം ഏറ്റെടുത്ത് കഴിഞ്ഞ വർഷം ചലഞ്ചിൽ കൂടി അഞ്ച് ലക്ഷം രൂപ ഒരു മൂന്ന് ഒരു വീട്ടിൽ മൂന്ന് ഭിന്നശേഷിയിൽ താമസിക്കുന്ന മുപ്പത്തിരണ്ട് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന സോളമൻ എന്ന് പറയുന്ന ഒരു കുടുംബത്തിന് ഒരു വീടും സ്ഥലവും വാങ്ങി നൽകുവാൻ സാധിച്ചു. വീണ്ടും താമല്ലാക്കുള്ള ഒരു ഭിന്നശേഷിയിൽപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് സ്വന്തമായ വീടും സ്ഥലവും നൽകുവാൻ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഒരു പിറന്നാൾ ചലഞ്ചുമായി നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഈ ജോഷുവ തിരുമേനിയുടെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ ഒരു പ്രസക്തി, ഈ മൂന്ന് ചലഞ്ചിനും തിരുമേനിക്ക് ക്ഷണക്കത്ത് ആദ്യം നൽകി.
ആ ഓഗസ്റ്റ് ഇരുപത്തിനാല് അഞ്ച് മണിക്ക് തിരുമേനി വന്ന് കേക്ക് മുറിച്ച് ആ പ്രദേശത്തെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും കൂടുമ്പോൾ അത് വലിയൊരു അതിശയമായി, ഒരു ദൈവിക അത്ഭുതമായി മാറാറുണ്ട്. ഇന്ന് വീണ്ടും അതുപോലെ തന്നെ തിരുമേനി ഒന്ന് ക്ഷണിക്കുവാനായി വന്നതാണ്. ഈ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ ഉല്ലാസൻ മെമ്പർ, ഉല്ലാസൻ മെമ്പർ എൻ്റെ വാർഡിലെ മെമ്പറാണ് റോഷൻ, ഇങ്ങനെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് സാബു എല്ലാ ബർത്ത്ഡേക്കും മസ്കറ്റിൽ നിന്ന് അവധിക്ക് ആ സമയം നോക്കി വരും. അങ്ങനെ നല്ല കുറേ സുഹൃത്തുക്കളുമായി, ഇവിടെ വരാത്തത് നല്ല സുഹൃത്തുക്കൾ നല്ലെന്നല്ല, എല്ലാവരും ചേർന്ന് ചലഞ്ച് ഒന്ന് വിജയിപ്പിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ സ്നേഹവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണം.
C D net news, Mavelikkara.